ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്ന മട്ടൻ തേങ്ങാപ്പാൽ കറിയാ.
ഹലോ, ഹായ്.
ഹായ്, വാ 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 വാ.
അയ്യോ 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 അയ്യോ, ഇല്ല, ഇല്ല, എടുക്കല്ലേ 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 എടുക്കല്ലേ, ഇല്ല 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 ഇല്ല.
രണ്ടെണ്ണം തരണമെന്ന് വിചാരിച്ചോണ്ട് ഞാൻ നിക്കായിരുന്നു.
അയ്യോ.
ഇതില് കണ്ടുപിടിച്ചോണ്ടാണ് കൊച്ചു വന്നേക്കുന്നത്. ഇതിപ്പോ എന്തായാലും ചൂടായി കഴിഞ്ഞു, പൂവപ്പാവുകയല്ല.
ആ, എനിക്കാണെങ്കിൽ ഉഴുന്നും കണ്ടുകൂടാ ഉപ്പുമാവും കണ്ടുകൂടാ പണ്ട് സ്കൂൾ ടൈമിലൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇന്ന് എന്താ, ഇന്നും ഉപ്പുമാവാണോ, ഇതെന്താ എല്ലാ ദിവസവും അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ആയിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമായി. ഇപ്പൊ എനിക്ക് ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്.
Annies Kitchen. Let's cook with love.
Aaha, thank you, thank you.
Welcome to our family Miya.
കാര്യമായിട്ട് welcome പറയേണ്ട കാര്യമില്ല, ഞാനിപ്പോ അമൃത ഫാമിലിയുടെ ഒരാളായത് കൊണ്ട്.
അതേലോ, അതുകൊണ്ടാണല്ലോ ഞാൻ welcome to our family എന്ന് പറഞ്ഞേ. അതെ, എങ്ങനെ പോകുന്നു ഷോ ഒക്കെ?
Anyway, thank you. സൂപ്പർ ഫാമിലിയൊക്കെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുറേ നല്ല ഫാമിലീസിനെ പരിചയപ്പെടാൻ പറ്റി.
ഓക്കെ,
നല്ല നല്ല ഷോ.
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരല്ലേ, ഒത്തിരി കഴിവുള്ള ആൾക്കാര്,
അതെ, കുറേ കഴിവുള്ള ആൾക്കാർ. അപ്പൊ
അവർക്കൊരു നമ്മളൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക. കറക്റ്റ്,
ഓപ്പർച്യൂണിറ്റി മിക്കപ്പോഴും എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പേരൻസ് ഒക്കെ കലാകാരന്മാരായിരിക്കും, പക്ഷെ അവർ മക്കളെ പഠിപ്പിക്കുന്നു, മക്കളെ പ്രോത്സാഹിപ്പിക്കുന്നു, മക്കൾക്ക് വേദികൾ ഒരുക്കുന്നു, അങ്ങനെ പോകുന്നു.
കറക്റ്റ്, അതെ,
പക്ഷേ ഈ സൂപ്പർ ഫാമിലിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസിനും കൂടെ ഒരുമിച്ച് പങ്കെടുക്കാം.
ഒരു ഓപ്പർച്യൂണിറ്റി, അവരുടെ ആഗ്രഹങ്ങൾ അല്ലേ.
അതെ, അവരുടെ ആഗ്രഹങ്ങൾ. അപ്പൊ ചിലരൊക്കെ വന്നവർ പറഞ്ഞത് ഞങ്ങൾ ആദ്യമായിട്ടാണ് നാല് പേരും കൂടെ ഒരു വേദിയിൽ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്നത്,
പക്ഷെ അതൊക്കെ ഒരു ശരിക്കും നല്ലൊരു മൊമെന്റാ അല്ലേ?
അതൊരു നല്ലൊരു മൊമെന്റ് ആണ്.
സത്യം
അപ്പൊ അവർക്ക് തന്നെ എന്താ പറയുന്നത്, അവരുടെ ലൈഫിലെ ഒരു സന്തോഷമുള്ളൊരു മൊമെന്റ് ആണ് നമ്മൾ നാല് പേരും കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഇങ്ങനെ.
സത്യം സത്യം സത്യം. അതിൽ തന്നെ അവർക്കൊരു ഭയങ്കര മോട്ടിവേഷൻ ഉണ്ടാവും അല്ലെ?
മോട്ടിവേഷൻ ആണ്. അതെ
നാളെ നമ്മുടെ ഫാമിലി ഇങ്ങനെ ആവണം, മറ്റടുത്ത് 10 പേര് അറിയണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമല്ല.
അതെ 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 അതെ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്.
അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാ ശരിക്കും. ഇനി കഴിഞ്ഞ പ്രാവശ്യം മിയ പോയി, ഞാനൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ പ്രാവശ്യം മിയ പോയപ്പോ അല്ല, ആ വഴക്കൊക്കെ തീർന്നു, അത് കളഞ്ഞു, മാച്ചു കളഞ്ഞു, ആ ഉമ്മയിലെല്ലാം മാഞ്ഞു പോയി എനിക്ക്.
എന്നെ ഓർമ്മ, എന്നെ വഴക്ക് പറയാമോ? വായിച്ചോ? ഓ, രക്ഷപ്പെട്ടു.
അതല്ല, ഒരു വ്യത്യാസം ഉണ്ടറിയോ?
ആ,
കഴിഞ്ഞ പ്രാവശ്യം മിയ വന്നു പോയാലും ഇപ്രാവശ്യം വന്നേലും തമ്മിലൊരു വ്യത്യാസമുണ്ട്. Find the difference.
കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചു.
അതെല്ലാവർക്കും അറിയാലോ അല്ലെ?
ആ,
ഇപ്രാവശ്യം നമ്മൾ രണ്ടേ ഒരേ ഒരു സാധനത്തിലൂടെ കൂടെ ഇപ്പൊ നടക്കുന്നേ.
മദർഹുഡ്.
യെസ്. കഴിഞ്ഞ പ്രാവശ്യം മിയ വന്നപ്പോ ഒന്നുമില്ല, ഇപ്രാവശ്യം വന്നപ്പോ സിംഗിൾ ആയിരുന്നു, അതെ, മദറായി.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ സിംഗിൾ ആയിരുന്നു, പിന്നെ മാരീഡായി, പിന്നെ മദറായി.
ആ ഒരു ജേർണി എങ്ങനെയായിരുന്നു? Because being A celebrity, നമ്മൾ ആ ഒരു ജേർണി is entirely different അല്ലേ? നമുക്ക് ഒരിക്കലും we can never compare that with നമ്മുടെ ഈ ഒരു ഫേമസ് സെലിബ്രിറ്റി വെച്ച് ഒന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ,
അവിടെ ടോട്ടലി ഡിഫറെന്റ്, ഒരു റിലേറ്റഡും അല്ല അതുമായിട്ട്.
മദർഹുഡ് ടോട്ടലി ഡിഫറെന്റ് ആണ്. അത് നമ്മുടെ ഫെയിമും വെച്ചിട്ട് ഒരു ബന്ധം ഒന്നും ചെയ്യാനില്ല. അതെ അതെ,
അപ്പൊ നമ്മുടെ അതിനകത്ത് നമ്മൾ വെരി പ്രാക്ടിക്കൽ ആണ് അല്ലേ? ആ ഒരു സത്യം പറഞ്ഞാൽ ആ ഒരു ഡിഫറൻസ്, ആ ഒരു ജേർണി അല്ലെങ്കിൽ ആ ഒരു സ്റ്റെപ്പ്.
ആ ഒരു സ്റ്റെപ്പ് ആക്ച്വലി അത്ര ഈസി ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു സ്ട്രഗിൾ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ കൊച്ച് 7-ാം മാസം ജനിച്ചതായിരുന്നു. അപ്പൊ ആദ്യമത്തെ ഒരു 25 ഡേയ്സ് അവൻ NICUവിൽ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് അവന് 2 kg ഒക്കെ ആയത്.
ഉം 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 ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അങ്ങനെ ഫീഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടി ഉണ്ട്.
ആ അതെ,
നമ്മളിങ്ങനെ വായിൽ ഒഴിച്ചു കൊടുക്കണം.
ആ പോയി ചെന്നിട്ട് ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അവൻ ആ വെയിറ്റ് ഗെയിൻ ഒക്കെ വന്നതും നോർമൽ ഒരു എന്താ പറയുന്നത് ഒരു ഈസി വേയിലേക്ക് കാര്യങ്ങൾ വന്നത്.
ഉം ഉം വന്നത്
അപ്പൊ ആദ്യമത്തെ ഇനീഷ്യൽ സ്റ്റേജിൽ കുറച്ച് നമ്മൾ കൂടുതൽ അറ്റൻഷൻ, നമ്മളിങ്ങനെ യൂഷ്വൽ ടേമിലുണ്ടായ പിള്ളേരെക്കാളും കൂടുതൽ അറ്റൻഷനും കൂടുതൽ കെയറും ഒക്കെ അവന് ആവശ്യമുണ്ടായിരുന്നു.
ആ അറ്റൻഷൻ കൊടുക്കണം. ആ, അപ്പൊ മിയ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നോ മോന്റെ കൂടെ തന്നെ?
ഞാൻ ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പം മറ്റേ ഇൻക്യുബേറ്ററിലായിരുന്നപ്പം അകത്ത്.
ഞങ്ങളവിടെ ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റേ ചെയ്തു.
ഓ അത് ശരി.
വേറെ റൂമിൽ നിന്നു.
അപ്പൊ ഫീഡിങ് ടൈം മാത്രം മിയ അകത്ത് പോണം.
അത് എക്സ്പ്രസ് ചെയ്ത് കൊച്ചിന് കൊടുക്കുകയായിരുന്നു.
ആ ചുരുക്കം പറഞ്ഞാൽ വലിയ രണ്ട് ആഘോഷങ്ങൾ അങ്ങ് ചെറുതായിട്ട് പോയി.
സപ്പോർട്ടിൽ അങ്ങനെ പോയി. അതെ അതെ അതെ,
കല്യാണം, മാമോദീസ, ഡെലിവറി, ഇതെല്ലാം അല്ലേ?
എല്ലാം ആ ഒരു കോവിഡ് ടൈമിൽ കഴിഞ്ഞു പോയി.
ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷേ ഇപ്പൊ ഞാൻ ഈ ഷോ തുടങ്ങിയപ്പോ പറയുമായിരുന്നേ, ഞാൻ ഈ cooking ഒക്കെ തുടങ്ങുമ്പോൾ നമ്മളെല്ലാരും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. ഞാൻ എത്രയോ അബദ്ധങ്ങൾ ചെയ്തിട്ടാണ് ദൈവം തമ്പുരാന്റെ കൃപ കൊണ്ട് ഇത്രയൊക്കെ എത്തിയത്.
എന്ത്
പക്ഷെ അങ്ങനെ എന്നതേലും കല്യാണം കഴിഞ്ഞ ഉടനെ വല്ല അബദ്ധവും ചെയ്തു വെച്ചിട്ടുണ്ടോ?
അബദ്ധം ചെയ്തു വെച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് എനിക്ക് എന്റെ ആദ്യത്തെ
ഇത് ശരിക്കും നമ്മളൊരാളെ എന്താ പറയാ, ഓ ഇത് പരിഹസിക്കുവാണോ എന്നൊന്നും തോന്നരുത്. അപ്പൊ ഇനിയിപ്പോ ഈ ചോദ്യം ചോദിക്കുമ്പോ ചിലർ എന്നോട് പറയാ, ആ കൊച്ചിനെ വിളിച്ചു വരുത്തിയിരുത്തി അങ്ങ് അപമാനിക്കുവാ, ഇത് എന്നതാ എങ്ങനെയാണോ ചോദ്യം ചോദിക്കണ്ടെന്നൊക്കെ ചോദിക്കും.
മൺഡേ
ഇതൊന്നല്ല, മനുഷ്യന്റെ ഒരു ക്യൂരിയോസിറ്റിയോട് ചോദിക്കത്തേ ഉള്ളൂ.
പണ്ട് വെക്കേഷൻ ടൈമില്, സ്കൂൾ ടൈമിലാട്ടോ. അപ്പൊ വെക്കേഷൻ ടൈമില് ഞാനും ചേച്ചി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അന്നേരം മുട്ട പൊരിക്കാം എന്ന് തീരുമാനിച്ചു.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കാം, ഞാൻ മുട്ട ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ മുട്ട ഉണ്ടാക്കി. മുട്ടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചിക്ക് കൊടുത്തു. ചേച്ചിക്ക് കൊടുത്തിട്ട് എന്താ അഭിപ്രായം, ഭയങ്കര ഇതിൽ നിൽക്കുക ഞാൻ ഉണ്ടാക്കിയ മുട്ട പൊരിച്ചത്.
ഉം
കാരണം അമ്മയൊക്കെ ഉണ്ടാക്കുന്ന നമ്മളെപ്പോഴും കണ്ടുപഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് കാരണം ഭയങ്കര പ്രൗഡായിട്ട് ഞാൻ എങ്ങനെയുണ്ടോ അഭിപ്രായം പറ എന്നൊക്കെ വന്ന് നിൽക്കുക. ഉപ്പ് വളരെ കൂടിപ്പോയി, പക്ഷെ എരിവ് സഹിക്കാൻ വയ്യ, രണ്ടും കൂടുതലായിരുന്നു. അന്നാണ് ഞാനിങ്ങനെ ഓ നമ്മളപ്പോ ഉണ്ടാക്കിയിട്ട് ഇച്ചിരി taste ചെയ്യണം എന്നുള്ളൊരു കാര്യം.
ആ കറക്റ്റ്. ആ ഉണ്ടാക്കുമ്പോ നമ്മൾ taste ചെയ്യല, അവരാരേലും കഴിച്ചേച്ച് പിന്നെ നമ്മൾ ചെയ്യത്തുള്ളൂ അല്ലേ?
ആ ഉപ്പൊക്കെ കുറഞ്ഞു പോയാൽ നമുക്ക് ഇച്ചിരി കൂടി ഇടാം, കൂടിപ്പോയാൽ പിന്നെ എന്നാ ചെയ്യും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് നേരാ.
അപ്പൊ നോക്കി കണ്ടും ചെയ്യണം എന്നുള്ളത് അന്ന് എന്റെ ചേച്ചി എന്നെ ഉപ്പ് സഹിക്കാൻ വയ്യ.
കറക്റ്റ്. അതേപോലെ നമ്മുടെ ഭർത്താവിനൊന്നും കൊടുത്തില്ലല്ലോ അല്ലേ അങ്ങനെ.
ഞാൻ ഭർത്താവിന് എന്തൊക്കെയോ ഉണ്ടാക്കി കൊടുത്തിട്ടൊക്കെയുണ്ട്.
അതേപോലെ ഉപ്പ് സഹിക്കാൻ പറ്റില്ല. അപ്പൊ മിയയുടെ ഹസ്ബൻഡ് ഏറ്റവും ഇഷ്ടപ്പെട്ട food ഏതാ? മിയ ഇഷ്ടം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇഷ്ടപ്പെടുന്ന?
ഞാൻ ഉണ്ടാക്കി കൊടുത്ത് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്, ഞാനൊരു ചിക്കൻ കറി വെച്ചത് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഉം
സിമ്പിൾ ചിക്കൻ കറിയായിരുന്നു, എളുപ്പമുള്ള കുക്കറിൽ ഉള്ള പരിപാടിയായിരുന്നു.
ഉം
അപ്പൊ അതിലേക്ക് ഒരു recipe നോക്കി ഉണ്ടാക്കിയതാ. പക്ഷെ അത് ഉണ്ടാക്കി വന്നപ്പോ എനിക്ക് ഇച്ചിരി മസാല കൂടുതലായിട്ട് എനിക്ക് taste ചെയ്തപ്പോ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച്
അരച്ചു ചേർത്തു.
തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ച്, അതപ്പോ കുറച്ച് മസാല ഒന്ന് ഇതായി, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോ ഒന്ന് ലൈറ്റ് ആവുമല്ലോ.
ആ, തേങ്ങാപ്പാൽ വെച്ച്. ആ ആ ലൈറ്റ് ആവും.
അപ്പൊ അങ്ങനെ ആക്കി കൊടുത്തപ്പോഴത്തേക്ക് ഇത് കൊള്ളാം, ഇത് ഇനി ഉണ്ടായിക്കോളാം.
നമ്മള് ആ രുചി നോക്കിയപ്പോ പറ്റി.
നോ,
ഇതാണ് ഞാൻ നേരത്തെ ഞാൻ ആ ഷോയിൽ പറയുമായിരുന്ന.
recipe അങ്ങനെയല്ല, പക്ഷെ ഞാനത് മാനേജ് ചെയ്തതാ.
കറക്റ്റ് കറക്റ്റ്. ഇതെല്ലാ അമ്മമാരുടെയും ജീവിതത്തിലുള്ള ഒരു കഥയല്ലേ സത്യം.
ആ അതെ,
അല്ലാതെ നമ്മൾ ഇന്നത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞായിരിക്കും നമ്മൾ കേറുന്നേ, പക്ഷെ നടക്കത്തില്ല.
ആ ആ
പക്ഷെ ആ ഒരു കറി വേറെയായി മാറും.
അതെ. ചിലപ്പം ഉണ്ടാക്കി തുടങ്ങി പകുതി ആവുമ്പത്തേക്കോ ഇമ്പോർട്ടന്റ് സാധനം ഇല്ലാതൊക്കെ ആയി പോകത്തില്ലേ, അന്നേരം എന്നാ ഇടും, വേറൊരു സാധനമായി മാറും.
സത്യം. അപ്പൊ നമ്മൾ വേറെ എന്നതേലും ഇടും, ആ കറി വേറെയായി മാറും, ആ പുതിയ recipe ആവും. പിന്നെ ഈ recipe ക്ക് പുതിയൊരു പേരാവും. അതാ ഞാൻ പറഞ്ഞ മിക്ക പുതിയ recipe കൾക്കും പേരിടുന്ന അമ്മമാര് തന്നെയായിരിക്കും അല്ലേ?
അമ്മമാര് തന്നെയായിരിക്കും. ചിലപ്പോ ഒരു സാധനം ഇല്ലാതെ വരുമ്പോഴൊക്കെയാണ് പുതിയൊരു ഐറ്റമായി അത് മാറുന്നത്.
സത്യം. ഇനിയിപ്പോ കൊച്ചു വളരട്ടെ, കൊച്ചു വളരുമ്പത്തേക്ക് വന്നേച്ച് അമ്മയോട് ചോദിക്കും, അമ്മ എനിക്ക് ഇന്നതാ ഇന്നതാ. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാം പെർഫെക്റ്റ് ആവണം എന്നില്ലല്ലോ. അപ്പൊ കൊച്ചിന് വേണ്ടി പുതിയൊരു recipe ആവും.
ഇല്ല, പുതിയ recipe ഉണ്ടാക്കും.
അതെ. ഇനിയിപ്പോ മിയയുടെ ഇഷ്ടം
എനിക്ക് നാടൻ ഫുഡുകളാ കൂടുതൽ ഇഷ്ടം.
ജങ്ക് ഫുഡ്സിനോട് താല്പര്യമില്ല.
ഞാൻ വലിയ താല്പര്യമില്ല. എനിക്ക് നല്ല സദ്യ ഭയങ്കര ഇഷ്ടമാണ്. ആ സദ്യ ഓണത്തിന് മാത്രമല്ല, എനിക്ക് ഇടയ്ക്ക് എപ്പോഴാ ഏത് കാലഘട്ടത്തിലും.
സദ്യ ഇഷ്ടാ? നോൺ വെജ് സദ്യയാണോ മറ്റേ സാധാ സദ്യ?
അല്ല, നോർമൽ പച്ചക്കറി സദ്യ എനിക്ക് ഇഷ്ടമാണ്.
ഓ അത് ശരി.
ഞാൻ ഇടയ്ക്ക് പോയി കഴിക്കും, എനിക്ക് ഇഷ്ടമാണ്. ഞാൻ പച്ചക്കറി കഴിക്കും കേട്ടോ.
ആണോ?
ആ, എനിക്ക് ഇഷ്ടമാണ്.
നല്ല കൊച്ചാ. ഞങ്ങളൊക്കെ ആണെങ്കിൽ പച്ചക്കറിയുടെ ഇടയിലൊരു സാധനം ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങള് ഹാപ്പി. അപ്പൊ ഏട്ടൻ എപ്പോഴും പറയും, സദ്യ വെക്കുമ്പോ നിങ്ങൾ വെച്ചോ, ഒരു വിഷയവും ഇല്ല.
ആ,
പക്ഷെ മലബാർ സൈഡിലൊക്കെ ചെയ്യുന്ന പോലെ ഒരു മീനോ അല്ല ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു മീൻ കറിയോ ഒരു ചിക്കൻ കറിയോ എന്നതേലും ഒരു സാധനം സൈഡിലുണ്ടെങ്കിൽ ഞങ്ങൾ സദ്യ ഫുള്ള് തീർത്തരാന്നാ പറയുന്നത്.
ഒരു ചിക്കൻ കറി അല്ലെങ്കിൽ അത് എവിടെയോ ഒരു കോമഡി പോലെ കണ്ടു, ഒരു ഉണക്കമീൻ വറുത്തതില്ല അത് ഇറങ്ങില്ല എന്നൊക്കെ പറയുന്നത്.
അറ്റ്ലീസ്റ്റ് ഒരു മണമെങ്കിലും അല്ലേ? അതാ ഭയങ്കര ഇഷ്ടാ.
എനിക്ക് പക്ഷെ പച്ചക്കറി സദ്യ ഭയങ്കര ഇഷ്ടമാണ്.
ഓ അത് ശരി. എന്തായാലും cooking വിശേഷം എല്ലാം കേട്ടു.
ആ,
ചിക്കൻ കറി വെച്ചെന്നൊക്കെ ഞങ്ങൾ അങ്ങ് വിശ്വസിച്ചു.
അല്ല സത്യ.
ഇതൊന്ന് പ്രൂവ് എടുത്തെടുത്ത് പറയട്ടെ, അത് സത്യമാ സത്യമാന്ന്. ഞങ്ങളൊന്ന് അശ്വിനെ വിളിക്കട്ടെ, വിളിക്കട്ടെ എന്നാന്ന്.
ആ വിളിച്ചു. ആ, പുള്ളി എന്നെ എനിക്ക് പറയുന്നത്
അല്ല, മിയയുടെ cooking വിശേഷം ഞങ്ങൾ ചോദിക്കത്തുള്ളൂ.
ആണല്ലേ.
ആ പിന്നെ അല്ലാതെ അതിൽ കൂടുതലൊന്നും ചോദിക്കല്ല. 3 പ്രാവശ്യം ഇങ്ങനെ വിഴുങ്ങി വിളിക്കണോന്ന് ഞങ്ങൾക്കൊന്ന് വിളിച്ചു തരാമോ?
ഫോൺ ചെയ്യുമ്പോ പുള്ളി ഏത് വിഭവമാണോ പറയാ?
അപ്പൊ അതിനു വേണ്ടി ഉണ്ടാക്കിയല്ല.
അല്ല, എന്തൊക്കെയോ ഉണ്ടാക്കിയത്, ഇതിൽ ഏതാ പുള്ളി പറയുന്നത്?
അല്ല പുള്ളി പറയട്ടെ.
ആ പുള്ളി പറയട്ടെ. ഓക്കെ, വിളിക്കാം അല്ലേ?
ആ വിളിക്ക് പിന്നെ
ഈശ്വര ഭഗവാനെ രക്ഷിക്കണേ, എനിക്ക് നല്ലത് മാത്രം വരുത്തണേ.
രക്ഷപ്പെട്ടു കൊച്ചു, രക്ഷപ്പെട്ടു. സാരമില്ല, നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചു നോക്കാം.
ആ വെക്ക്.
അപ്പൊ പിന്നെ പുള്ളി ബിസി അല്ലേ? അഫ്കോഴ്സ് പുള്ളി ഒരു ബിസിനസ് പേഴ്സൺ ആണ്.
ഷോ, എന്നാലും ഭാര്യ വിളിച്ച ചാടി എടുക്കണം.
അപ്പൊ പുള്ളി എത്രയായാലും ബിസി ആയിരിക്കും. ആ ആ വിരട്ടൊക്കെ ഉണ്ടോ? അപ്പൊ ഏത് സമയാണെങ്കിലും ഞാൻ വിളിച്ചാ മര്യാദക്ക് എടുത്തോണം.
ഇല്ല ഇല്ല, ചുമ്മാ. ഇല്ല, ആക്ച്വലി പുള്ളിയാണ് എന്നെ വിളിക്കുമ്പോഴൊക്കെ ഞാൻ ഫോൺ പലപ്പോഴും ഞാൻ അതേ തിരിച്ചു വിളിക്കുന്നു കണ്ടോ.
ആ യെസ്, പേടിപ്പിച്ച ഗുണമുണ്ട് കേട്ടോ.
ഹലോ, ദേ ഇവിടെ ആനി ചേച്ചിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ ചോദിക്കാനുണ്ടെന്ന്.
ആ ഹലോ.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഹലോ, ദീർഘശ്വാസം കൊടുന്നു. ഹലോ, നമസ്തേ.
ആ ഹലോ.
നമസ്തേ.
നമസ്കാരം. ഹലോ.
ഇവിടെ മിയ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അശ്വിന് ഭയങ്കര നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നേ, ഭയങ്കര അടിപൊളിയാണ്.
ആ. ഉം.
എപ്പോഴും എപ്പോഴും പറയും ഇന്നത് തന്നെ ഉണ്ടാക്കി തരണമെന്നൊക്കെ പറയുന്നത് നേരാന്നോ?
ആ, അതെ അതെ, പിന്നെ നേരാണ്.
അടിപൊളി കുക്കാന്നോ?
ഭയങ്കരമായിട്ടും.
ഇത് ഞാൻ ഫോൺ ചെയ്യുമെന്നും ഇന്നതുപോലെയൊക്കെ പറയണമെന്നുള്ള പറഞ്ഞ ഏർപ്പാടാക്കിയേച്ചാന്നോ പോന്നേ?
ആ, ഇല്ല, അങ്ങനെ നേരത്തെ പറഞ്ഞില്ലായിരുന്നു.
നേരത്തെ പറഞ്ഞില്ലായിരുന്നു, അല്ലാതെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
മിയ അല്ല, ഞങ്ങളെ
അല്ല, എന്നാ ആരെങ്കിലൊക്കെ ചോദിച്ചാൽ നല്ലത് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതാണ് ഞാൻ സത്യം പറഞ്ഞ ചുമ്മാട്ടോ, മിയയുടെ പരദൂഷണം കേൾക്കാനോ കുറ്റം പറയാനോ ഒന്നുമല്ല വിളിച്ചേ. ഫാമിലി ആയിട്ട് വരേണ്ട ഒരു ഷോയിലെ അശ്വിനെ കണ്ടില്ല, അതുകൊണ്ട് മാത്രം ഒന്ന് വിളിച്ച് ക്ഷേമം അന്വേഷിച്ചെന്നേ ഉള്ളൂ.
ഓ, okay okay. Thank you for invitation.
അടുത്ത പ്രാവശ്യം വരുമ്പോ വരണേ
അടുത്ത പ്രാവശ്യം എന്തായാലും ഞങ്ങൾ ട്രൈ ചെയ്യാൻ വരാനായിട്ട്.
ഡെഫിനറ്റ്ലി. അതായത് പിന്നെ ഞങ്ങൾ കുറച്ച് വഴക്കൊക്കെ കൊടുത്തു, നിങ്ങളുടെ കല്യാണത്തിന് ഞങ്ങളെ വിളിച്ചിട്ടില്ല അന്നൊക്കെ പറഞ്ഞു, കോവിഡിന്റെ പേരിലൊക്കെ ഒരുപാട് എക്സ്ക്യൂസ് പറഞ്ഞു.
ഓ,
പക്ഷെ ഞങ്ങൾ അതിലൊന്നും പരാതി, രണ്ടടിയും കൂടെ കൊടുത്തിട്ടുണ്ട് ഭാര്യയ്ക്ക്.
ആണല്ലേ?
അതെ.
ആ, എനിക്ക് കൊടുക്കാൻ പറ്റാതെ നിങ്ങളൊക്കെ കൊടുത്തോ. ഉം.
അയ്യോ, സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു. നീ കുറച്ചുകൂടെ ഞാൻ വർത്താനം പറഞ്ഞല്ലോ, എല്ലാം സത്യം പുറത്തു വരുമെന്ന്.
അതുകൊണ്ടല്ലേ ഞാൻ കൊണ്ടുവരാത്തത് ഇവിടെ.
But still very nice to meet you. അടുത്ത പ്രാവശ്യം വരണം കേട്ടോ.
ചോദിക്ക്, എന്താ ആഹാരം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കി.
ആ, ആയിക്കോട്ടെ, അടുത്ത പ്രാവശ്യം ഞങ്ങള് ഫ്രീ ആയിട്ട് വരാം.
ഓക്കെ. അശ്വിൻ ആക്ച്വലി ഏത് ആഹാരം ഇഷ്ടപ്പെട്ടെന്ന് മിയ ചോദിക്കാൻ പറഞ്ഞു. മിയ ഉണ്ടാക്കി തന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആഹാരം ഏതായിരുന്നു?
I think ഒരു പ്രാവശ്യം ഒരു പനീർ ഉണ്ടാക്കിയായിരുന്നു, നല്ലതായിരുന്നു.
നല്ലായിരുന്നോ? പക്ഷെ മിയ പറഞ്ഞത് ഇവിടെ വേറെ
പനീർ.
അത് ഞാൻ മറന്നുപോയി.
ഏതാണ്ടാ.
ഒരു ചിക്കൻ കറി.
ഏ,
ചിക്കൻ കറിയുടെ കഥ എവിടെ പറഞ്ഞേ ഇപ്പൊ?
ചിക്കൻ കറിയുടെ കഥ പറഞ്ഞത്. ഞാനപ്പോ വെജ് പിടിച്ചു.
എന്താ പറഞ്ഞേ?
ഞാൻ വെജാ പറഞ്ഞത്. ഓക്കെ, എന്തായാലും നല്ല സന്തോഷമുണ്ട് വർത്താനം പറയാൻ. അടുത്ത പ്രാവശ്യം ഷോയിലേക്ക് വരണം കേട്ടോ, മോനെയും കൂടെ കൊണ്ടുവരണേ.
ആ, ഡെഫിനറ്റ്ലി, ആയിക്കോട്ടെ.
Okay, thank you. നമുക്കൊരു കാര്യം പറയാം. ഇപ്പൊ താനും ക്രിസ്ത്യൻ ആണ്, ഞാൻ ക്രിസ്ത്യൻ ആയിരുന്നു.
ആ ആ
പക്ഷെ നമുക്കൊക്കെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ പകർന്നു തരുന്നത് നമ്മുടെ അമ്മച്ചിമാരല്ലേ ശരിക്കും.
ആ അതെ.
ആ ഒരു ഇത് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഇപ്പോഴും ഉണ്ടാക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒരു recipe ബുക്കൊക്കെ ഉണ്ടോ ഇങ്ങനെ?
അത് recipe അതാണ് എൻ്റെ കയ്യിൽ ഇല്ലാത്ത ഒരു ഏറ്റവും ഒരു ലോസ് എന്ന് പറയുന്ന ഒരു സാധനം. അത് ഇപ്പം മിയ ഒരു ഫാമിലിയിലേക്ക് ചെന്നപ്പോ മമ്മിയുടെ recipe ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കില്ലേ, അതുണ്ടാവുമല്ലോ, അത് നോക്കിയല്ലേ നമ്മൾ ആദ്യമൊക്കെ ചെയ്യുന്നേ.
ആ ഉണ്ട്. ആ ആ ഇവിടെ പുള്ളിയുടെ വീട്ടില് പുള്ളിയുടെ അമ്മയ്ക്കൊരു ബുക്കുണ്ട്, അപ്പനൊരു ബുക്കുണ്ട്.
ആ
അപ്പനും ചില ഐറ്റംസ് ഭയങ്കര ഇഷ്ടമുള്ളതുണ്ട്.
ആ അത് ശരി, ഇത് ആദ്യമായിട്ട് കേട്ടോ, അപ്പനും കൂടെ ഒരു ബുക്ക് ഉണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോ.
ആ ഇതിനകത്തൊക്കെ ഉണ്ട്. ആ ചിലപ്പോ അപ്പനെങ്ങനെ ഉണ്ടാക്കും. പക്ഷെ അപ്പനെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ജീരകം മുക്കാൽ അല്ലെങ്കിൽ അര ടീസ്പൂൺ ആണെന്ന് വെച്ചോ, മെഷർ ചെയ്ത് ഇങ്ങനെ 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 കൂനയായിട്ട് ഇങ്ങനെ നിൽക്കുന്നില്ല, അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റ് അര കേറിയാൽ അമ്മ പറയും, ഓ ഇതിപ്പോ എല്ലാം കൂടെ എനിക്കാണല്ലോ പണി, ഇത് എല്ലാ സാധനം കൂടെ അടുപ്പിച്ച് കൊടുക്കണത് എന്നുള്ളത്.
ആ ആ മനസ്സിലായി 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 മനസ്സിലായി. കട്ടി. അപ്പൊ അപ്പനൊന്ന് പാചകത്തിന് കേറിയാൽ ആ നേരം അടുപ്പിച്ചു കൊടുത്താലേ പുള്ളിക്ക് ഇഷ്ടാ cooking ഒക്കെ.
പക്ഷെ ഉണ്ടാക്കും കേട്ടോ, ഉണ്ടാക്കും. അപ്പൊ ആ പുള്ളിക്കും ഇഷ്ടമാണ്.
നാളെ പാചകമാണ് ഏറ്റവും നല്ല പാചകം എന്നാ പറയുന്നത്.
ആ അതെ.
അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഉം.
അപ്പൊ ഇതിന്റെ ഇടയിൽ മരുമോക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരികയില്ല.
അല്ല, മരുമോള് ഇടയ്ക്കൊക്കെ, മരുമോള് ഞാൻ ഒരു ഡെയിലി ബേസിസിൽ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലൂക്കായ്ക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. ലൂക്കായ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അതെനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇപ്പൊ സമയമില്ലാത്തൊരു സമയമാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ വീട്ടിൽ ചോറുണ്ട്, ചോറെപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ കാണുമല്ലോ.
അതെ,
ചോറോ തൈരോ അവിടെ ഇരിക്കുന്ന എന്താണ് അവരധികം എരിവില്ലാത്ത എന്തെങ്കിലും പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ മിക്സ് ചെയ്തൊക്കെ അങ്ങനെയും നമ്മൾ ഭക്ഷണം കൊടുക്കും.
എരിവധികം. അതെ
പിന്നെ നമ്മൾ ഒരിഷ്ടം കൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് കൊച്ചിന് വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ.
അതെ അതെ അതെ.
എനിക്കിഷ്ടമാണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
മരുമോള് വീട്ടിലെ സ്ഥാനം, I mean ഇഷ്ടം പിടിക്കാനായിട്ട് എന്നതായിരുന്നു അവരെ ഇംപ്രസ് ചെയ്യാൻ ചെയ്ത്?
അങ്ങനെ ഇംപ്രസ് ചെയ്യാൻ ഞാൻ വെറുതെ ചെന്നപ്പോഴേ അവർ ഭയങ്കര ഇംപ്രസ്ഡ് ആയി.
ഇൻലോസിനെ ഇംപ്രസ്ഡ് ആയി. അയ്യോ, അത് അങ്ങനെ പ്രത്യേകം ചെയ്യാൻ പറ്റുമോ? അങ്ങനെ വല്ല സ്പെഷ്യൽ ടെക്നിക്സ് ഉണ്ടോ? ഞങ്ങൾ ചുമ്മാ ചെന്ന് കയറിയപ്പോഴാ ഇംപ്രസ്ഡ് ആയെന്ന് പറയാ.
അവർ ഭയങ്കര ഇംപ്രസ്ഡ് ആയിരുന്നു, സത്യം സത്യമായിട്ടും.
അതാ പെണ്ണ് കാണലിൽ എന്തോ സംഭവിച്ചതാണോ?
ഇല്ല, ഒന്നും ഉണ്ടാക്കി കൊടുത്ത് ഇംപ്രസ് ചെയ്യേണ്ടി വന്നില്ല.
ആ,
അവരെന്തായാലും അക്സെപ്റ്റ് ചെയ്യുന്നൊരു നേച്ചറായിരുന്നു.
മിയയുടെ കയ്യിൽ ബുക്കുണ്ട്.
നല്ല.
അമ്മയുടെ ആണോ അത് അമ്മച്ചിയുടെ ഒക്കെ ആണോ കൂടുതൽ ട്രഡീഷണൽ?
ഇല്ല, എനിക്കങ്ങനെ ബുക്കായിട്ടൊന്നും ഇല്ലായിരുന്നു. സ്ഥിരമായിട്ട് യൂഷ്വലി വീട്ടിലുണ്ടാക്കുന്ന ചില ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെ ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചില ചില സാധനങ്ങൾ എനിക്ക് ഈ cooking വീഡിയോസും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കണ്ടോണ്ടിരിക്കും. അത് കാണുമ്പോ തന്നെ എനിക്കൊരു വയറ് നിറഞ്ഞ ഒരു പ്രതീതിയുണ്ട്.
സത്യം. നമ്മൾ വർത്താനം പറഞ്ഞിട്ട് വിശക്കുന്നെന്ന് പറഞ്ഞു വെച്ചല്ലേ വന്നേ.
ആക്ച്വലി കഴിക്കാല്ലേ?
ആ, അതാ എന്തായാലും കൊറേ കുറ്റമൊക്കെ കേട്ടു. ഇനിയിപ്പോ എന്തായാലും വിളമ്പി തരട്ടെ.
Thank you. ആഹാ, ഒന്ന് മതി ചേച്ചി, അത് കഴിയുമ്പോ രണ്ടാമത് എടുക്കാം.
അല്ല, ഒന്നുകൂടെ വെക്കും പണിഷ്മെന്റ്.
കഴിച്ചിട്ട് പോയാ മതി.
പോയാ.
കഴിച്ചോണങ്ങട്ടെ.
ആ, കഴിച്ചോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇച്ചിരി ആ പെപ്പറിന്റെ ഒക്കെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ടുണ്ട്.
പോരട്ടെ പോരട്ടെ. ഒരു വ്യത്യാസം ഇഷ്ടം.
ചില ചില കറികൾക്ക് പെപ്പറിന്റെ ആ ഒരു സാധനമൊക്കെ നമുക്ക് കിട്ടണം.
അതിന്റെ മസാല
അല്ലാണ്ട് എന്താ പറയുന്നത്, ഭയങ്കര പ്ലെയിൻ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഗുമ്മില്ല.
പ്ലെയിൻ ആയിട്ടിരുന്ന കൊള്ളുകേല. ആ സത്യം.
എനിക്ക് കറിക്കകത്ത് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടാ ഈ സ്റ്റൂവിനകത്ത്.
എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് ആക്ച്വലി ഭയങ്കര നൈസാ കേട്ടോ. നമ്മുടെ ഷൂട്ട് കഴിയുമ്പോൾ ഈ recipe എനിക്കും തരണേ.
പിന്നെന്താ, തരുമല്ലോ. ഇനി അടുത്തത് പോയി അടുത്ത പരീക്ഷിക്കാലോ.
അതെ, അടുത്ത പരീക്ഷിക്കാലോ.
അതെ. ഇനി മിയയുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻസ് പടം റിലീസ് ചെയ്യാനുണ്ട്.
ഉം.
പിന്നെ ഒരു സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, മലയാളം തന്നെ, മലയാളം സീരീസ് ജയ് മഹീന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ആ സീരീസും കൂടെ വരാനുണ്ട്.
ഉം. ഉം. അപ്പൊ ഇനി നല്ല ക്യാരക്ടേഴ്സ് വരുമ്പം ചെയ്യാം അല്ലേ?
പിന്നെ കഥകളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു, കമ്മിറ്റ് ചെയ്യണം. യെസ്.
ഓക്കെ. ഈ ശരിക്കും ഞാനൊരു കാര്യം പറയാം, എനിക്കുള്ള സെയിം സാധനമാണ്, പക്ഷെ മിയായിക്കും സെയിം ആണെന്ന് തോന്നുന്നു. നമ്മളൊക്കെ ഈ സ്കൂളിൽ പഠിക്കുമ്പോഴേ, അല്ലെ സ്കൂളിൽ പഠിക്കുക അല്ലെങ്കിൽ ഒരു കോളേജിൽ പഠിക്കുമ്പോഴേ നമ്മുടെ അമ്മമാരെടുക്കുന്ന ഡിസിഷൻ ആണോ എന്ന് എനിക്കറിയത്തില്ല. School only for girls, college only for girls.
ആ ആ ആ
അതെന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഹോളി ഏഞ്ചൽസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് വേറെ ഓപ്ഷൻ ഇല്ല, സ്ട്രേറ്റ് ഓൾ സയൻസിലേക്ക് അവിടെ കൊടുത്തു കഴിഞ്ഞു. വേറെ ഒരു കോളേജിൽ പോലും ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ പോലും കൊടുക്കത്തില്ല.
കെടുത്ത് ചിന്തിക്കുന്ന പോലുമില്ല നേരെ. ആ അതങ്ങനെയുണ്ടല്ലോ.
ഞാൻ നോക്കുമ്പോ മിയയ്ക്കും സെയിം
അത് നമ്മുടെ പാലായില് പെൺപിള്ളേര് 10th അല്ലെങ്കിൽ +2 ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് ഇനി ഡിഗ്രി എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിക്കുന്നു. ആ അൽഫോൻസ കോളേജ്, ആ നേരെ അതാണ് ഒരു ഓപ്ഷൻ, വേറെ ഒന്നും ചിന്തിക്കുന്ന പോലും ഇല്ല, നേരെ അൽഫോൻസ കോളേജ് എന്നുള്ളതാണ് പറയുന്നത്.
അൽഫോൻസ കോളേജ്. ആ വേറെ ഇല്ല. ആ കറക്റ്റ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ക്യാമ്പസ് ലവ് അങ്ങനെ ഒക്കെ ഉണ്ടെങ്കിലും നമ്മള് ഓൺലി ഫോർ ഗേൾസ് ആണെങ്കിൽ പോലും നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട് അല്ലേ?
എനിക്കങ്ങനെ ലവ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
എനിക്കങ്ങനെയല്ല ഒരു ലോസോ
എനിക്ക് എന്റെ കോളേജും, എനിക്ക് കോളേജിനെ കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്ക് എന്റെ ക്ലാസ്മേറ്റ്സിന്റെ സപ്പോർട്ടാണ് എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്ന കാര്യം കേട്ടോ. കാരണം ഞാൻ ഒത്തിരി അറ്റൻഡൻസ് ഞാൻ പോയിട്ടുണ്ട്, മിസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഷൂട്ടിനൊക്കെ പോകുന്ന കാരണേ.
പോവും.
പക്ഷെ ഒരാൾ പോലും കോളേജിൽ നിന്നൊക്കെ ഒരു സപ്പോർട്ട് തന്ന് കുറച്ച് അറ്റൻഡൻസ് ഒക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ നമുക്ക് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ അതെ, അഡ്ജസ്റ്റ് ചെയ്യുന്ന.
പക്ഷെ എന്റെ ക്ലാസ്സിലെ ഒരാൾ പോലും ഇങ്ങനെ കുശുമ്പെടുത്ത് അവക്ക് മാത്രം എന്തിനാ ഇത്ര അഡ്ജസ്റ്റ് ചെയ്യാൻ, അങ്ങനത്തെ ഒരു വികാരവും ഇല്ലാത്ത ഭയങ്കര സ്നേഹമുള്ള ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ക്ലാസ്മേറ്റ്സ് ആയിരുന്നു.
ഒരിക്കലും ഇല്ല. സത്യം. മിയ ഭയങ്കര സപ്പോർട്ട്. അതായത് നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ കൂടെ ഇരുന്ന് വന്ന് നോട്ട്സ് കംപ്ലീറ്റ് ചെയ്ത് തരാ, ടീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ ഞാൻ ഫുൾ പറഞ്ഞേക്കാം.
നോട്ട്സ് കംപ്ലീറ്റ് ചെയ്ത് തരും, സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ആ
അതിനകത്ത് ഒരിക്കലും ഇപ്പം മിയ പഠിച്ചപ്പോഴായാലും ഞാൻ പഠിച്ചപ്പോഴായാലും സെയിം
ആയിരുന്നു ഉണ്ട്. അത് നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മൾ ലക്കിയും കൂടെ ആയിരുന്നെന്ന് തോന്നുന്നു. കാരണം അത്രയും ബ്ലെസ്ഡ്.
മേ ബി ആയിരിക്കും കേട്ടാ.
കാരണം എനിക്ക് വേറൊരു artist ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ പോലെ ഷൂട്ടിന് വേണ്ടി പോകുമ്പോഴത്തേക്കും ആണെങ്കിൽ ഇങ്ങനെ അറ്റൻഡൻസ് കളഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് മാത്രം എന്താ അങ്ങനെ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ക്ലാസ്മേറ്റ്സ് പ്രശ്നം ഉണ്ടാക്കിയിരുന്നു.
സപ്പോർട്ട് ഇല്ലായിരുന്നോ?
അപ്പൊ ഞാൻ ആ കൊച്ചും കൂടെ അങ്ങനെ പറഞ്ഞപ്പോഴാണ് എന്റെ ദൈവം, എന്റെ ക്ലാസ്സിൽ ഒറ്റ ആൾ പോലും എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എടോ ആ എക്സാം ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് എന്റെ ക്ലാസ്സിലെ ഇന്ന പോയി അല്ല എടോ താൻ ഇന്ന ബുധനാഴ്ച ഫ്രീ ആണോ, നമുക്ക് ആ പോർഷൻസ് ഒക്കെ തനിക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞ എന്നെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തി എനിക്ക് എടുത്തു തന്നിട്ടുണ്ട്.
ഇന്ന പോയിന്റ്സ് നോക്കിക്കോണം, അതാ അതാ അതാ.
നോട്ട്സ് ഒക്കെ വെച്ചിട്ട് ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരു എസ് ഒക്കെ ഭയങ്കര വലിയ പോർഷൻസ് ഒക്കെ ആയിരിക്കുമല്ലോ, അതൊക്കെ ഒന്ന് ചെറുത് ഷോർട്ടാക്കി താൻ ഈ ഒരു പേജ് മാത്രം ഒന്ന് വായിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എനിക്ക് നോട്ട് കൊണ്ട് തന്നിട്ടുണ്ട്.
അതെ അതെ. ഷോർട്ടൻ ചെയ്ത് അതിന്റെ കറക്റ്റ്.
അതേപോലെ എനിക്ക് എന്നെ എക്സാം ഫീ ഒക്കെ അടയ്ക്കേണ്ട സമയത്തൊന്നും ഞാനൊഴുതും കാണത്തില്ല. ആ സമയത്തൊന്നും ഗൂഗിൾ പേ ഒന്നും അത്ര സംഭവമായിട്ടുള്ള സമയമല്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ 2013 ഒക്കെ ആണല്ലോ.
അതെ,
അപ്പൊ ഗൂഗിൾ പേ ഒന്നും അങ്ങനെ ആയിട്ടില്ല. അപ്പൊ എക്സാം ഫീ ഒക്കെ എല്ലാരും കൊടുക്കുന്ന കൂട്ടത്തില് എനിക്കുള്ളതൊക്കെ അവര് കയ്യിലില്ലെങ്കിലും പിരിച്ചൊക്കെ ആയിട്ടാണെങ്കിലും അവരെനിക്ക് വേണ്ടി അടയ്ക്കും.
അവരടയ്ക്കും. സത്യം. ഞാൻ അത് മിയ പറഞ്ഞ വലിയൊരു കാര്യം.
എനിക്ക് എന്റെ ക്ലാസ്മേറ്റ്സ് എനിക്ക് ഭയങ്കര നല്ല പിള്ളേരായിരുന്നു.
Anyway, I am so happy, thank you very much. അടുത്ത പ്രാവശ്യം വരുമ്പോ അശ്വിൻ എന്നതാ
അയ്യോ, ഞാൻ ഒരു കാര്യം മറന്നുപോയി. ഞാൻ ഇന്ന് ഈ പരിപാടിക്കാ വരുന്നതെന്ന് പറഞ്ഞപ്പോ എന്റെ ചേച്ചിയും എന്റെ മമ്മിയും ചേച്ചിയോട് അന്വേഷണം പറയാൻ പറഞ്ഞായിരുന്നു.
ആ എന്റെ പ്രത്യേക അന്വേഷണം പറയണേ.
ദൈവമേ, പരിപാടി തീരാറായപ്പോഴോ?
ബട്ട് സ്റ്റിൽ അമ്മയോട് എന്റെയും പറഞ്ഞേക്കണം പോയി, എന്റെയും എന്റെ പ്രേക്ഷകരുടെ അന്വേഷണവും പറയണം.
പ്രത്യേക അന്വേഷണം പറയാൻ പറഞ്ഞു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പറഞ്ഞേക്കാം, പറഞ്ഞേക്കാം.
Okay, thank you very much and wish you all the best.
Thank you ചേച്ചി, thank you ചേച്ചി, thank you so much.
Okay, മിയയുടെ വിശേഷങ്ങൾ അറിഞ്ഞു. ഇനി മിയ എന്തായാലും ഡീസെന്റ് ആയിട്ട് നമ്മളെല്ലാവരും വിശേഷമൊക്കെ അറിയിച്ചുകൊണ്ടൊക്കെ എല്ലാം ചെയ്യത്തുള്ളൂ. പിന്നെ അടുത്ത പ്രാവശ്യം അശ്വിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. കൊച്ചിനെ ലൂക്കായും കൂടെ കൊണ്ടുവരാന്ന് പറഞ്ഞു. കാരണം ലൂക്കായോടുള്ള ഒരു ഓമനത്വം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഉറപ്പായിട്ടും കൊണ്ടുപോകാം.
ലൂക്കായ കുഞ്ഞായിരുന്നപ്പം മിയ പാടിയ പാട്ടൊക്കെ ഭയങ്കര വൈറലായിരുന്നു. നല്ലോണം പാടും മിയ. ഒരു പാട്ടേല് പാടിയേച്ചു പോ മിയ.
അയ്യോ, ഏത് പാട്ട് പാടും?
അത് തന്നെ ലൂക്കായുടെ ഇഷ്ടമുള്ള പാട്ട് തന്നെ പാടിയോ?
വാതുക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ് കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്. വാതുക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ് കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
Thank you, thank you. ലൂക്കായുടെ ഇഷ്ടമുള്ള പാട്ട് തന്നെ പാടി തന്നല്ലേ. Thank you very much.
Okay, സന്തോഷം ചേച്ചി, thank you.
ഒരു വലിയൊരു ബ്ലെസ്ഡ് ഫ്യൂച്ചർ ഞങ്ങൾ എല്ലാവരും നേരുക. ഒരു നല്ലൊരു ബ്ലെസ്ഡ് ഫാമിലി ലൈഫ് ഉണ്ടാവട്ടെ.
Oh, thank you,
എല്ലാ ഐശ്വര്യവും ഈശ്വരൻ തരട്ടെ. Thank you very much.
thank you, thank you ചേച്ചി. ചേച്ചിയും ഇതുപോലെ സന്തോഷമായിട്ട് സുന്ദരിയായിട്ട് മിടുക്കിയായിട്ടിരിക്കട്ടെ.
Thank you. കഴിച്ച് കഴിഞ്ഞിട്ടൊരു ഗിഫ്റ്റ് തരണോ അതോ ഞാൻ ഇപ്പൊ ഒരു ഗിഫ്റ്റ് എടുത്തോണ്ട് വരണോ? എങ്ങനെ എടുക്കും?
ആ ഗിഫ്റ്റ് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അൺഒഫീഷ്യൽ ഇൻഫോർമൽ ആയിട്ട് എനിക്കിത് കഴിക്കാം.
പിന്നെ ഫോർമാലിറ്റീസ് ഒന്നും, അത് കറക്റ്റ്.
അതെ
പിന്നെ ഫോർമാലിറ്റീസ് ഒന്നും വെക്കണ്ടല്ലോ.
അതെ അതെ. പിന്നെ എനിക്ക്
അപ്പൊ ഞാൻ ഗിഫ്റ്റ് എടുത്തോണ്ട് വരാം. ഓക്കെ, ഞങ്ങളിവിടെ ഉണ്ട്. ഇതൊരു ചെറിയ ഗിഫ്റ്റാ മിയ വന്നേന്.
ഞാനിരുന്ന് തീക്കാം. അച്ചോ, ശോ, ഇരുന്ന് മേടിക്കുന്ന മോശല്ലേ?
സാരമില്ല, സാരമില്ല, കൈ വെച്ച് മേടിക്കാൻ ഒക്കുകയല്ലോ.
അതെ, ഈ കൈ കൊണ്ട് മേടിക്കാനും പറ്റില്ല.
അതെ, ഇങ്ങനെ ഈ കൈ കൊണ്ട് മേടിച്ചോ. Thank you very much.
Oh, thank you, thank you ചേച്ചി, thank you.
കയ്യും പോയി.
അല്ല, thank you.
ഇനി കഴിച്ചോളൂ. ഇനി ഞങ്ങൾ ആരും ശല്യം ചെയ്യുകയില്ല.
ശല്യം ചെയ്യുന്നില്ല.
അതെ, ഇത്രയും നല്ലൊരു സായാഹ്നം തന്നേന് I am very happy and thank you very much.
Thank you, thank you Amrita TV.
എല്ലാ പ്രേക്ഷകർക്കും മിയയുടെ വിശേഷം അറിഞ്ഞു. ഇനി മിയ നമ്മുടെ കൂടെ, നമ്മുടെ ഫാമിലിയുടെ കൂടെ എപ്പോഴും കാണും. അതുകൊണ്ട് മിയയുടെ വിശേഷങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കും. ഇതേപോലെ പുതിയ വിശേഷങ്ങളും പുതിയ അതിഥികളുമായിട്ട് നമുക്ക് വീണ്ടും കാണണം. Till then, good bye.